സംസ്ഥാനത്ത് വോട്ടെടുപ്പിനിടെ പലയിടങ്ങളിലും നേരിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാഹനം എൽ ഡി എഫ് പ്രവർത്തകർ ആക്രമിച്ചതായുള്ള പരാതി ഉയർന്നു. യൂത്ത് ലീഗ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു എന്ന് മലപ്പുറത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് ആരോപിച്ചു. നെടുമങ്ങാട് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ ബൂത്ത് സന്ദർശനത്തിനിടെയും സംഘർഷമുണ്ടായിട്ടുണ്ട്.
കാസർഗോഡ് മണ്ഡലത്തിന്റെ ഭാഗമായ കല്യാശ്ശേരി പട്ടുവത്താണ് U D F L D F സംഘർഷമുണ്ടായത്. കള്ളവോട്ട് ചെയ്യാനെത്തിയെന്നാരോപിച്ച് എൽ ഡി എഫ് പ്രവർത്തകരെ U D F booth agent ചോദ്യം ചെയ്തതാണ് കയ്യാങ്കളിക്കിടയാക്കിയത്. വിവരമറിഞ്ഞെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാഹനം എൽ ഡി എഫ് പ്രവർത്തകർ ആക്രമിച്ചെന്നും പരാതി ഉയർന്നു. Kasaragod Cherkala government higher secondary സ്കൂളിൽ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങിനെത്തിയ മാധ്യമപ്രവർത്തകരെ യു ഡി എഫ് പ്രവർത്തകർ ആക്രമിച്ചു. Kairali T V reporter Siju Kannan, cameraman Shaiju Pilathara എന്നിവർക്ക് പരുക്കേറ്റു. മലപ്പുറം നെല്ലിക്കുന്നിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫും പ്രവർത്തകരും കുത്തിയിരുന്നു പ്രതിഷേധിച്ചു. ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. നെടുമങ്ങാട് നൂറ്റി അൻപത്തിനാലാം നമ്പർ ബൂത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരന്റെ ബൂത്ത് സന്ദർശനത്തിനിടെ C P I M B J P പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബൂത്ത് തല ഓഫീസറുമായി സി പി ഐ എം പ്രവർത്തകർ സംസാരിച്ചത് ബി ജെ പി പ്രവർത്തകർ ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. ഇടുക്കി നെടുങ്കണ്ടത്ത് പോളിംഗ് ബൂത്തിന് സമീപം എൽ ഡി എഫ് പ്രവർത്തകർ സ്ലിപ്പ് വിതരണം ചെയ്തത് യു ഡി എഫ് പ്രവർത്തകർ ചോദ്യം ചെയ്തു. കൊല്ലത്ത് മഞ്ഞപ്പാറ ബൂത്തിൽ വോട്ടെടുപ്പ് വൈകുന്നതിനെ ചൊല്ലി തർക്കമുണ്ടായി. രാഷ്ട്രീയ നേതാക്കളുടെ അനാവശ്യ ഇടപെടലാണ് വോട്ടെടുപ്പ് വൈകാൻ കാരണമെന്ന് ഒരു വിഭാഗം ആരോപിച്ചു. പത്തനാപുരത്ത് L D F U D F പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. വോട്ടർമാരെ വാഹനങ്ങളിൽ എത്തിക്കുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. Thrissur Kadangode Marathamcode M P M U P സ്കൂളിൽ വോട്ടെടുപ്പ് വൈകിയതിനെ തുടർന്ന് വോട്ടർമാരും ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമുണ്ടായി. പോലീസ് ഇടപെട്ടതോടെ തർക്കം സംഘർഷത്തിന് വഴിമാറി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ട്വന്റി ഫോർ.